പോയിന്റ് ഒരുപോലെയാണോ? മിക്സിക്ക് കൂടുതൽ വേണം, മൊബൈലിന് അത്ര വേണ്ട. ഇവിടെ നിന്നാൽ ഈ ഊർജം നമുക്ക് താങ്ങാൻ പറ്റും. നേരെ മറിച്ച് ഒരു അഗ്നിപർവ്വതത്തിന്റെ അടുക്കൽ പോയാലോ, അതും ചൂടല്ലേ, അതും ഊർജമാണ്. ഊർജം എല്ലായിടത്തും ഒരുപോലെയാണ്. അതുകൊണ്ട് തന്നെ മഹാദേവന്റെ ഏറ്റവും ശക്തിയേറിയ സ്ഥലങ്ങൾ എന്ന് പറയും, മഹാദേവന്റെ ചൈതന്യം ഏറ്റവും കൂടുതൽ പ്രകടമാക്കപ്പെടുന്ന സ്ഥലങ്ങൾ 12 ശക്തിപീഠങ്ങൾ ഭാരതത്തിലെ. അവ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സ്തോത്രമുണ്ട്. സൗരാഷ്ട്രേ സോമനാഥം ച ശ്രീശൈലേ മല്ലികാർജുനം ഉജ്ജയിന്യ മഹാകാലം ഓംകാരം അമലേശ്വരം പരല്യാം വൈദ്യനാഥം ച ഡാകിന്യാം ഭീമശങ്കരം സേതുബന്ധേതു രാമേശം നാഗേശം ദാരുകാവനെ വാരണസ്യാം തു വിശ്വേശം ത്രംബകം ഗൗതമീ തടേ ഹിമാലയേതു കേദാരം ഘൃഷ്ണേശം ശിവാലയേ ഏതാനി ജ്യോതിർലിംഗാനി സായപ്രാത പഠേന്നര സപ്തജന്മകൃതം പാപം സ്മരണേന വിനശ്യതി. ഇതാണ് 12 ജ്യോതിർലിംഗങ്ങൾ. സോമനാഥം തൊട്ട് 8 ഘൃഷ്ണേശം ശിവാലയം, മഹാരാഷ്ട്രത്തിലുള്ള ഘൃഷ്ണേശം, അവിടെ വരെ പറയുന്നുണ്ട്. കാശി വിശ്വനാഥനും കേദാരവും. ഏറ്റവും ഉയരത്തിലുള്ള ജ്യോതിർലിംഗം കേദാരമാണ്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഈ 12 സ്ഥലങ്ങളിലും ദർശനം നടത്താനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പോയി നിൽക്കുമ്പോൾ ഈ 12 ജ്യോതിർലിംഗങ്ങളും വളരെയധികം തേജസ്സുറ്റ സ്ഥലങ്ങളാണ്. ഇവയാണ് ഭാരതത്തിന്റെ ആധ്യാത്മിക ഊർജ കേന്ദ്രങ്ങൾ. ഇവയ്ക്ക് എന്തുകൊണ്ട് ഇത്ര പ്രാധാന്യം? ഇവിടെ ദർശിക്കുന്നതിന് ഇത്ര പ്രാധാന്യം എന്താണ്? ഇപ്പൊ നമ്മൾ അഗ്നിപർവ്വതത്തിന്റെ അടുത്ത് പോയി നിൽക്കുകയാണെന്ന് വിചാരിക്കുക. നമ്മൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യണോ? ആ ചൂട് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കാൻ അതിന്റെ അടുത്ത് പോയാൽ മതി. എത്രമാത്രം ആ ചൂട് നമുക്ക് താങ്ങാൻ സാധിക്കും? നമ്മളുടെ ശരീരത്തിന് എത്രമാത്രം കപ്പാസിറ്റി ഉണ്ടോ അത്രയും നമുക്ക് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. ഇതുപോലെ തന്നെ ഈ ജ്യോതിർലിംഗങ്ങളിൽ ദർശനത്തിനായിട്ട് പോകുമ്പോൾ, ശക്തിപീഠങ്ങളിൽ ദർശനത്തിനായിട്ട് പോകുമ്പോൾ ആ വിഗ്രഹത്തിൽ നിന്നും ഉണ്ടാകുന്ന ഊർജം വളരെ കൂടുതലാണ്. നമ്മൾ അവിടെ ദർശിക്കാനായിട്ട് മുന്നിൽ പോയി നിന്നാൽ തന്നെ ആ ഭാഗം മുഴുവൻ ഊർജമായതുകൊണ്ട് അത് നമ്മുടെ ശരീരത്തിലേക്ക് സ്വാഭാവികമായിട്ടും പ്രവേശിക്കും. ഇതിനായിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ പോകുന്നത്. ഈ 52 ശക്തിപീഠങ്ങളും 12 ജ്യോതിർലിംഗങ്ങളുമാണ് ഭാരതത്തിന്റെ ആധ്യാത്മിക ഊർജ കേന്ദ്രം, സ്പിരിച്വൽ എനർജി പോയിന്റ്സ്. പക്ഷേ ഭാരതീയരെക്കാൾ ഇത് മനസ്സിലാക്കിയത് വിദേശ അക്രമകാരികളാണ് മനസ്സിലാക്കിയത്. അതുകൊണ്ട് എന്ത് ചെയ്തു?
അവർ ഇവയെ ഉന്നമിച്ചു. അവർ ഈ 82 ജ്യോതിർലിംഗങ്ങളെയും പ്രധാനമായിട്ട് 12 ജ്യോതിർലിംഗങ്ങളെയുമാണ് ആക്രമിച്ചത്. പലരും പറയും ഈ ക്ഷേത്രങ്ങളെയൊക്കെ ആക്രമിച്ചത് സമ്പത്തിന് വേണ്ടിയിട്ടായിരുന്നു. ഇവിടെ രത്നമുണ്ടായിരുന്നു, സ്വർണമുണ്ടായിരുന്നു, സമ്പത്തിന് വേണ്ടിയിട്ടാണ്. സമ്പത്തിന് വേണ്ടിയിട്ടായിരുന്നുവെങ്കിൽ ക്ഷേത്രത്തിനുള്ളിലുള്ള ഉണ്ടായിരുന്നതിനേക്കാളും സമ്പത്ത് അന്ന് അവിടുത്തെ രാജാക്കന്മാരുടെ കൊട്ടാരത്തിലുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവരെ ആക്രമിച്ചാൽ പോരായിരുന്നു. അതിനു വേണ്ടിയിട്ടല്ല. ഭാരതത്തിന്റെ ആധ്യാത്മിക ഊർജത്തിനെ തകർത്തില്ലെങ്കിൽ ഇവിടെ കോളനി സ്ഥാപിക്കാൻ പറ്റില്ല, നമ്മളെ അടിമകളാക്കി വെക്കാൻ പറ്റില്ല, നമ്മളെ ലൂട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് അവർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? ഇവയെ ആക്രമിച്ചു. ഇനി ആക്രമിച്ച രീതി നോക്കുക. ഒരു ക്ഷേത്രവും പൂർണ്ണമായിട്ട് ആക്രമിക്കപ്പെട്ടിട്ടില്ല. മുഴുവനായിട്ട് നശിപ്പിച്ചിട്ടുണ്ടോ ക്ഷേത്രമൊന്നും? ഇല്ല. മതില് ഉണ്ടായിരിക്കും, കുറച്ച് തൂണുണ്ടായിരിക്കും ഒക്കെ. പൂർണ്ണമായിട്ട് നശിപ്പിച്ചാൽ അടുത്ത തലമുറ എങ്ങനെ മനസ്സിലാക്കും നിന്നെ നശിപ്പിച്ചതാണ്, നിന്റെ സംസ്കാരത്തെ ഇല്ലാതാക്കിയതാണ്, ഇത് നമുക്കുള്ള ഓർമ്മപ്പെടുത്തലാണ്, നിന്റെ ഈശ്വരന് മുന്നിൽ ഞങ്ങൾ അധീശ്വരത്വം സ്ഥാപിച്ചിരിക്കുന്നു. ഇതായിരുന്നു വിദേശികളുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും, പലപ്പോഴും നമ്മുടെ ക്ഷേത്രത്തിന്റെ പകുതിയുള്ള മതിലിന്റെ മുകളിലേക്കാണ് മറ്റ് ആരാധനാലയങ്ങൾ പണിതുയർത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാത്രമല്ല, നമ്മൾ നോക്കിയാൽ, വിഗ്രഹങ്ങൾ നോക്കിയാൽ അതിന്റെ കയ്യ് മുറിച്ചു കളഞ്ഞിട്ടുണ്ടായിരിക്കും, മുഖം വികൃതമാക്കിയിട്ടുണ്ടായിരിക്കും. ഒരു വിഗ്രഹവും പൂർണ്ണമായി തകർത്തിട്ടുണ്ടായിരിക്കില്ല. ഏതെങ്കിലുമൊക്കെ ഭാഗമായിരിക്കും വികൃതമാക്കിയിരിക്കുക. അതിന് കാരണം സനാതനധർമ്മത്തിൽ ക്ഷേത്ര സങ്കല്പം എന്നുള്ളത് എന്താണ്? ഒരു മനുഷ്യന്റെ ശരീരമാണ്, റെപ്ലിക്കയാണ്. ഇപ്പൊ ഇവിടെ ക്ഷേത്രം നോക്കിയാൽ ക്ഷേത്രത്തിന്റെ മുൻവശത്തെ ഗോപുരം, പുറകുവശത്തെ ഗോപുരം, രണ്ട് വശങ്ങളിലുണ്ട്, നടുവിൽ ഗർഭഗൃഹം. ഒരു മനുഷ്യൻ മലർന്ന് കിടന്നാൽ എങ്ങനെയാണോ അതാണ് ആ റെപ്ലിക്കയാണ്, പ്രതിരൂപമാണ്. അതായത് മലർന്ന് കിടക്കുമ്പോൾ ഈ